പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിലെ മുഴുവൻ ജനങ്ങളും വളരെയധികം ഉണർവോ ഊർജ്ജസ്വലതയോടുകൂടി ഇരിക്കുന്ന ഒരു സമയമാണല്ലോ. ഏറെ നാൾ നീണ്ടുനിന്ന ആരവങ്ങൾക്കും ആകാംക്ഷക്കും അനിശ്ചിതത്വത്തിനൊടുവിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. റിസൾട്ട് വന്നു. പുതിയ ഭരണ സമിതികൾക്ക് അധികാരമേറ്റു. ഒരു പൊളിറ്റിക്കൽ രംഗത്തൊക്കെ വളരെയധികം ഉണർവ് ഉള്ള ഒരു സമയമാണ്. അപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും ഇപ്പോൾ വളരെയധികം ആശയോടും ചിലപ്പോഴൊക്കെ ആശങ്കയോടും കൂടിയാണ് കാര്യങ്ങളെ നോക്കിക്കാണുന്നത്. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, സർക്കാർ അധ്യാപകരടക്കമുള്ള സർക്കാർ ജീവനക്കാർ, പെൻഷനേഴ്സ്, വിവിധ സാമൂഹ്യക്ഷേമ പെൻഷൻ ഉപഭോക്താക്കൾ, അതുപോലെ എല്ലാ മേഖലയിലുള്ള ആളുകളെ ഇപ്പോൾ ഇനി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് അടുത്ത് തന്നെ നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട് പിന്നെ അവതരിപ്പിക്കാൻ പോകുന്ന ഇടക്കാല ബജറ്റിലേക്കാണ്. അപ്പൊ നമുക്ക് ഓരോ വിഭാഗവും അവർക്ക് അവരുടേതായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമോ, അവരുടെ ആനുകൂല്യങ്ങൾ അവർക്ക് വൈകിപ്പോയ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുമോ, അവർക്ക് ഇതേവരെ കിട്ടാത്ത ആനുകൂല്യങ്ങൾ ലഭ്യമാവുമോ, അങ്ങനെ നീതി കിട്ടുമോ, അങ്ങനെ ഒരുപാട് ആശകളും ആശങ്കകളും ഒക്കെ ഉള്ള സമയമാണ്. അപ്പൊ ഇക്കൂട്ടത്തിലെ ഏറ്റവും അധികം പരിഗണന അർഹിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മളെ യുവജനങ്ങൾ എന്ന് പറയുന്നത്. ഇതിനു മുമ്പത്തെ ഒരുപാട് വീഡിയോസിൽ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. യുവജനങ്ങൾ എന്ന് പറയുമ്പോൾ രാഷ്ട്രത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഏതൊരു ഇലക്ഷന്റെയും ഭാഗധേയം നിർണ്ണയിക്കുന്നത് മുഖ്യമായ പങ്ക് ഇപ്പോൾ യുവജനങ്ങൾക്കും ന്യൂ ജനറേഷനുമാണ്. അപ്പൊ തന്നെ അവരുടേതായ പ്രശ്നങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പിന്നെ തീരുമാനങ്ങളും ഒക്കെ സംസ്ഥാന ബജറ്റിലും അതുപോലെ തന്നെ ഇരു മുന്നണികളും അവതരിപ്പിക്കുന്ന പ്രകടന പത്രികയിലും ഒക്കെ ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ പ്രധാനവും പ്രസക്തവുമായിട്ടുള്ള ഒരു വിഷയമാണല്ലോ നമ്മുടെ പ്രായപരിധി കഴിയാറായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി ന്യായമായ രീതിയിൽ വർദ്ധിപ്പിക്കണമെന്നുള്ള ഒരാവശ്യം. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് സർക്കാർ ജോലി സ്വപ്നം കണ്ട് ആ ഒരു സ്വപ്നം ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരുപാട് നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമായിട്ടുള്ള പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ്, ഒരാവശ്യമാണ് സർക്കാർ ജോലികളിലേക്കുള്ള, പ്രത്യേകിച്ച് PSC ജോലിയിലേക്കുള്ള അപേക്ഷ കൊടുക്കുവാനുള്ള പ്രായപരിധി വർദ്ധിപ്പിക്കുക എന്നുള്ളത്. മറ്റു പല സംസ്ഥാനങ്ങളിലും അത് നടപ്പാക്കിയിട്ടുണ്ട്. പെൻഷൻ പ്രായം 60ആക്കി ഉയർത്തിയത് കൊണ്ടും കോവിഡ് കാലത്ത് വന്നിട്ടുള്ള 2 വർഷത്തെ നഷ്ടം കൊണ്ടും അങ്ങനെ പല കാരണങ്ങളാൽ നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാവുന്ന ഒരു സത്യമാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ എത്രയും വേഗം അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവ് ഉണ്ടായി കിട്ടണം എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയാണ്. അപ്പൊ ഈ ബജറ്റിലെങ്കിലും അല്ലെങ്കിൽ ഈ നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ടെങ്കിലും PSC ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി ന്യായമായും വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഉണ്ടാവേണ്ടതുണ്ട്. അതിനുവേണ്ടി ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകളൊക്കെ പരിശ്രമിക്കുന്നുണ്ട്. അതിലൊക്കെ നിവേദനം കൊടുത്തിട്ട് അവർ കാത്തിരിക്കുന്നുമുണ്ട്. പിന്നെ അക്കാര്യങ്ങൾ ഒന്നുകൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അതുപോലെ തന്നെ യുവജന സംഘടനകളുടെയും വനിതാ സംഘടനകളുടെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശത്തിൽ കൂടിയുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോസിലൊക്കെ ഒരുപാട് സഹോദരി സഹോദരന്മാർ അവിടെ പ്രായപരിധി കഴിയാറായിട്ടുള്ളതും പ്രായപരിധി കഴിഞ്ഞിട്ടുള്ളതുമായ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, പാവപ്പെട്ട സഹോദരി സഹോദരന്മാർ ഒരുപാട് വേദനകളും പ്രയാസങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ പൂവണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യുവജനങ്ങളാണ് ഇന്ന് പിന്നെ പഞ്ചായത്ത് ഭരണസമിതികളൊക്കെ ഭൂരിഭാഗമായിട്ടുള്ളത്. അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷൻ അതുപോലെ തന്നെ യുവജനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം അവരുടെയൊക്കെ ഒരു മനസ്സിൽ ഇത്തരം ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ആവശ്യങ്ങളും കൂടി ഉണ്ടാവേണ്ടതുണ്ട്. ഈ സർക്കാരിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിലൊരു ഓർഡർ ഉണ്ടാക്കിയിട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന് സാധ്യമായിട്ടില്ലെങ്കിൽ അടുത്ത നിയമസഭാ ഇലക്ഷനുള്ള മാനിഫെസ്റ്റോയിൽ ഇരു മുന്നണികളെ കൊണ്ടും അത്തരത്തിലുള്ള ഒരു വാഗ്ദാനം, നിർദ്ദേശം ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി ഈ പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളുടെ കൂട്ടായ്മകൾ നടത്തേണ്ടതുണ്ട്. നമ്മൾ കരയുന്ന കുഞ്ഞിനെ പാൽ കിട്ടൂ, അതൊരു പ്രകൃതി സത്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ന്യായമായ ആവശ്യങ്ങളെ അധികാരികളുടെ ശ്രദ്ധയിൽ വളരെ വിനയത്തോടു കൂടിയും സമാധാനപരമായിട്ടും നമ്മൾ ബോധ്യപ്പെടുത്തുക. അതിനൊക്കെ നമ്മൾ പരിശ്രമിച്ചാൽ പരിഹാരം ഉണ്ടാവും. അപ്പോൾ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളുടെ അനുഭവങ്ങളും ഒക്കെ തന്നെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ, പുതിയ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.